ആ പണം അവർക്കറിയത്തില്ല അങ്ങനെ കിട്ടിയിട്ടുള്ള കാര്യം. അതെങ്ങനെയാണ് താങ്കൾ പറഞ്ഞത്?
ഞാൻ ഇന്നിപ്പോ ഞാൻ വേറൊരു വഴിക്ക് പോയതിന് അല്ല, ഞാൻ അതിൻ്റെ ആള് ഞാനാണ്.
അല്ല അല്ല, തന്നെ പറഞ്ഞോട്ടെ. ഓനാണ് അതിന്റെ ആള്, ഓനാ കണക്ക് കൂട്ടണം മറ്റു കാര്യങ്ങളും.
ഈ ലോറിൻ്റെ കണക്ക് കൂട്ടുന്ന ആള് ഞാനാണ്. ലോറിൻ്റെ മെയിൻ്റനൻസ്, മറ്റ് വർക്കുകൾ മുബിന. ഈ വീട്ടിലെ ഈ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ഓരോരുത്തരും ഓരോ ഇതുണ്ട്. അപ്പോൾ ഇതിൽ ഞാനാ കണക്ക് കൂട്ടുന്നത്. ഞാൻ ഇപ്പോൾ ഒരു വഴിക്ക് പോയി വരുന്നതായതുകൊണ്ടാണ് എനിക്ക് കണക്ക് ബുക്ക് എടുക്കാൻ കഴിയാഞ്ഞത്. നിങ്ങൾക്ക് കണക്ക് ബുക്ക് നോക്കാം, ഞാൻ ഓനക്ക് മാസം 75,000 കൊടുത്തുക്കണോ ഇല്ലയോ എന്നുള്ളത് ഓൻ്റെ ഹാൻഡ് റൈറ്റിംഗ്, അത് സിഗ്നേച്ചറോട്
അത് എല്ലാ മാസവും ഇല്ല.
കൂടിയിട്ട് അല്ല, ബത്താണ്, ബത്ത.
അതൊരു മാസ ശമ്പളം എല്ലാ മാസവും ഫിക്സഡാണ്. പത്തല്ല,
മൊത്തം അടക്കം എല്ലാം കിട്ടും.
അങ്ങനെ അത് ഈ
ഫിക്സഡ് തന്നെയാണ്.
ആ
75 എന്ന് പറഞ്ഞല്ലോ, അത് ഒരു ചില സമയത്ത് കൂടും ചെയ്യും, ചില സമയത്ത് കുറയും ചെയ്യും. അതൊരു കോമൺലി ഇങ്ങനെ പറഞ്ഞപ്പോ ഒരു ഫ്ലോയിൽ പറയുന്നതാണ്.
ഇനി അതൊന്ന് ഇനിയിപ്പോ നിങ്ങൾ ഇനി അതിൻ്റെ പക്ഷെ അത് ഞാൻ പറയാനുള്ള, ഇനിയിപ്പോ അത് ഞാൻ പറയാനുള്ള കാരണം ഉണ്ടായത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, അർജുൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞു.
അത് നിങ്ങൾ അതിനെ ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇനി അർജുൻ്റെ ഫാമിലിക്ക് നമ്മളെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പറ്റിയത് ഇൻഷുറൻസ് തുക വാങ്ങി കൊടുക്കുക എന്നുള്ളതാണ്. ഇൻഷുറൻസ് തുകയിൽ ഞാൻ പല കാര്യങ്ങളും പറഞ്ഞതൊക്കെ കൃത്യമായ സ്ഥിതിക്ക് ഇതും ഞാൻ പഠിച്ചതിന് ശേഷമാണ് പറയണത്. ഇൻഷുറൻസ് തുക കിട്ടുന്നതിൽ മെയിൻ രണ്ട് കാറ്റഗറി വരുന്നത്, ഒന്ന് അർജുൻ്റെ ഏജ് അവൻ്റെത് 30ആണ്, 30ആണ്.
30 32
അതാന്നാ പറഞ്ഞു.
അതെന്തോ വാട്ടവർ. ആ ഏജിൽ നിന്ന് ഏകദേശം റിട്ടയർഡ് എന്ന് പറയുന്ന ഒരു ഏജ് വെക്കുന്നത് 60 അത്ര ആണെന്ന് തോന്നുന്നുണ്ട് ഒരു വാഹനത്തിൻ്റെ ക്ലൈം കിട്ടുന്നു. അപ്പം ഞാൻ ഇന്ന് 2024-ൽ ഓനക്ക് 75,000 രൂപ സാലറി കൊടുക്കുന്നുണ്ടെന്ന് എവിടെയെങ്കിലും ഒരു മെയിൻ സ്ട്രീം മീഡിയയിൽ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസിൽ അത് വലിയ ഉപകാരപ്പെടും. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ 75,000 എനിക്ക് ശമ്പളം കിട്ടുന്നുണ്ടെന്ന് നമുക്ക് തെളിയിക്കാനൊരു ഉപയോഗമായിരുന്നു. അവിടുന്ന് ഈ 61 റിട്ടയർഡ് ആവണ വരെയുള്ള കണക്ക് കോടതി നോക്കിയിട്ടാണ് ഇവൻ്റെ ടോട്ടൽ എത്ര കോമ്പൻസേഷൻ കൊടുക്കണം എന്നുള്ളത് തീരുമാനിക്കാൻ. ഞാൻ അതൊരു എന്താ പറയുക, ഒരു ഓണർ എന്നുള്ള നിലക്ക് ഞാൻ ഒരു എന്താ പറയുക, എൻ്റെതായ ഒരു സ്നേഹത്തിന് ഞാൻ നാക്കിൽ അത് അവിടെ ഒരു ഒരു ഒരു
പറഞ്ഞെന്നുള്ളൂ.
ഡോക്യുമെന്റ് ആയി.
ഒരു ഡോക്യുമെൻ്റ് ആക്കാൻ ഞാൻ ശ്രമിച്ച്.
അതിനുള്ള ആധാരം നമ്മുടെ അടുത്തുണ്ട് താനും.
അതിന് വേദനിപ്പിക്കാൻ
അതാ വേദനിപ്പിക്കാനുള്ളതല്ല.
ഞാൻ ഒപ്പിട്ടതും പറഞ്ഞല്ലോ, പറഞ്ഞത് സത്യമാണ്. പക്ഷെ അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ഒപ്പുണ്ടെങ്കിൽ പോലും അതൊരു സ്ഥലത്തും കൂടി കടന്നോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു.
ബാറ്റ് കിടക്കുള്ളതാണ്.
ആ ഡോക്യുമെന്റ് അത് ഓനക്ക് ഓൻ്റെ മക്കൾക്ക് അതൊരു വലിയ, ഓൻ്റെ മോനക്കൊരു ഭാര്യയ്ക്ക് ഒരു ഉപകാരപ്പെടും, വലിയ എമൗണ്ട് കിട്ടും. ആർക്കും ഇത്ര വലിയ എമൗണ്ട് എന്തായാലും ഒരു ഗവൺമെന്റിനും കൊടുക്കാൻ കഴിയില്ല. അപ്പൊ കൊടുക്കാൻ നമ്മളാണല്ലോ ഇപ്പൊ അത് ചെയ്തു കൊടുക്കാൻ പോണത്. അതിനു വേണ്ടിയിട്ട് ആ പണം കുറച്ചുകൂടി കൂടുതലാവാൻ വേണ്ടി ചെയ്തതാണ് അത് അത്രേ ഉള്ളൂ.
അങ്ങനെ പറഞ്ഞതിന് വേദന
ആ എന്ത്?
അത് മാത്രല്ല, അതിന് മാത്രല്ല, ചില സമയങ്ങളിലെല്ലാം കൊടുത്തിട്ടുണ്ട്,
അല്ല, അത് സത്യമാണ്, 75,000 ആണെന്നുള്ളത്. ആ 70 ബത്താണ് മാഡം. ഒരു ട്രിപ്പ് പോയി
ലോറി ഡ്രൈവറല്ലേ?
ലംസം എമൗണ്ട് മാറ്റം വരാം.
ചില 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 സമയത്ത് ചിലപ്പോ എന്താവും, വണ്ടി ചിലപ്പം അല്ല കുറവുള്ള കുറവാ.
കുറയും.
കോട്ടം കുറവാണെങ്കിൽ
75,000-ൽ കൂടുതലുള്ള മാസങ്ങളും ഉണ്ടായിക്കിനെ. അല്ല, ഞാൻ അത് വിടി, നമ്മൾ ആ ഒരു ഡോക്യുമെന്റ് അതൊന്ന് ഇനിയിപ്പോ ഇനി കൂടുതൽ ഒരു വിഷയം വരികയാണെന്നുണ്ടെങ്കിൽ ഓൻ ഒപ്പിട്ടുണ്ട്, ഞാൻ കാണിച്ചിട്ട്.
അതൊന്നും നമ്മളെ വിഷയമല്ല. നമ്മൾ ഈ ഒരൊറ്റ ഇതൊന്നും നമ്മൾ ഇത് ഒരു ചർച്ചാ വിഷയമാക്കാണ്ട വിഷയങ്ങളല്ല.
അതൊന്നും ഒരു വലിയ വിഷയങ്ങളല്ല. ഇതിപ്പോ എന്താണ്?
നമ്മൾ ഓരോ ഓരോ മാക്സിമം സേഫ് ആക്കിയിട്ട് ഞങ്ങളെ ആവശ്യം അർജുനെ അവിടുന്ന് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു.
അതെ, കഴിഞ്ഞ്.
അത് കഴിഞ്ഞ് ഇനി അവരൊരു പത്രസമ്മേളനം നടത്തി, അതിൽ 2-3 എലിഗേഷൻ ഉണ്ടായിരുന്നു, അത് നമ്മൾ പറഞ്ഞു.
ഇപ്പൊ ആ പത്രസമ്മേളനം നമുക്ക് അതെ,
ഇനി വീണ്ടും നമ്മളത്
തുടർന്ന് പോകാൻ താല്പര്യമില്ല കേട്ടോ.
ദയവ് ചെയ്തിട്ട് ആ
നമ്മളത് തുടർന്ന് കൊണ്ടുപോകണ. അതെ, ഇനി ആരെങ്കിലും
പത്ര ഈ രൂപത്തില് ഒരു കാര്യം കൂടി, ആ പത്രസമ്മേളനം ചെയ്തതും നമുക്ക് പ്രശ്നമില്ലേനു.
അങ്ങനെ വിചാരിക്കാൻ പാടില്ല. കൊണ്ടാ ഉദ്ദേശിച്ചില്ല.
പക്ഷെ ആ പത്രസമ്മേളനം ചെയ്തതിന്റെ പേരിൽ അവരനുഭവിക്കുന്നത് ഞമ്മക്ക് വിഷമാവണേനോണ്ടാണ് നമ്മളിപ്പോ ഈ പത്രസമ്മേളനം. അല്ലെങ്കിൽ എന്താ പറയണത്, ഞാൻ ഓരോ മെസ്സേജ് ചെയ്യുന്നതിന് വരെ ഞാൻ എന്താക്കില്ല, മറുപടി കൊടുക്കാറില്ല.
നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല അത് സംഭവിക്കാൻ.
അത്രേ ഉള്ളൂ. അതാണ് അവർക്ക് ഇത്രയും വിഷമം ഉണ്ടായെന്നുള്ള ബോധ്യപ്പെട്ടതുകൊണ്ടാണ് പെട്ടെന്ന് ഇത് വിളിച്ചത്.
അവരെ വിഷമം ബോധ്യപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഇരിക്കുന്നത്.
ആ
ആ,
അതെ,
അല്ലല്ല അല്ലല്ല അല്ലല്ല,
ഇല്ലില്ല,
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഞങ്ങളങ്ങനെ എടുത്തിട്ടേ ഇല്ല. ആ രൂപത്തിൽ നമ്മളിപ്പോ അതാ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്.
ഞങ്ങൾ അങ്ങനെ എടുത്തില്ല, ഞങ്ങൾ പറയാണത്.
അതാ
തീർച്ചയായിട്ടും.
അത് നമ്മൾ ഒഴിവാക്കുക, അത് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞു, അത് ഒഴിവാക്കുക.
അർജുൻ ഇന്നലെ ഞാൻ എന്താ പറഞ്ഞു കഴിഞ്ഞാല് പെട്ടെന്ന് എന്താ പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ ആലോചിക്കണം, ഞാൻ ഇന്റെ ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇന്റെ ഒരു തറവാടാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ നിങ്ങൾ എത്തിയ ആ ഹോള്. അതായത് ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്ന ഒരു കാര്യം, എൻ്റെ ആദ്യ കാലങ്ങളിൽ എൻ്റെ ടീഷർട്ട് മേലെ നോക്കിയാൽ മതി BNI എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഒരു സംഘടനേൻ്റെ ഒരു മെമ്പറാണ്. ഞാൻ അതിൽ വലിയ അഭിമാനിക്കുന്ന ആളാണ്. ഞാൻ അങ്ങനത്തെ സ്ഥാപനത്തിലുണ്ടെന്ന് അവരും അഭിമാനിക്കുന്ന ഒരു സമയത്ത് 10-18 യൂണിറ്റുകൾ ഇന്നെ ആദരിച്ചും കൊണ്ട് നിൽക്കുമ്പോഴാണ് ഈ സാധനം പൊട്ടണത്. ഞാൻ അവിടുന്ന് ഞാൻ അനുഭവിച്ച വേദന കാരണം എന്ന് പറഞ്ഞാൽ 1500 ആള് നിൽക്കുന്ന സമയത്തേക്കാണ് നിങ്ങളെല്ലാവരും കൂടി കയറി വരുന്നത്. അപ്പം ഞാൻ എന്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുങ്ങനെ വൈകാരികമായിട്ട് എന്തായിക്കിന്, കാരണം ഞാൻ പ്രതീക്ഷിച്ചില്ല ഇവരിങ്ങനെ പറയുന്നതും ഇങ്ങനെ ആവുന്നു.
ലൈവ് കണ്ടിട്ടു
അതുകൊണ്ടാണ്. കാരണം എന്താ പറഞ്ഞാൽ നമ്മള് സാധാരണക്കാരനല്ലേ, നമുക്ക് അങ്ങനെ എന്താ പിടിച്ച് ചില ഇമോഷൻ ഇന്നെ കൊണ്ട്
പുറമെ.
ഇല്ല, ഇനി നമ്മള് അർജുനുള്ള
കഴിയൂല. അപ്പൊ എന്തായിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ വണ്ടിക്ക് പേരിടും, ഓർക്ക് എന്താ ചെയ്യാൻ പറ്റുക ചെയ്തോന്നൊക്കെ പറഞ്ഞു പോയത് അതിനും മാപ്പ് പറയുന്നു, നമ്മൾ അർജുൻ്റെ പേരിടണില്ല.
അവർക്ക് വിഷമമുള്ളതുകൊണ്ട് പേര്
അതുകൊണ്ട് ആഗ്രഹം ഉണ്ടായിനും അത് ഇടണമൊന്നുമില്ല.
കൂടി സമ്മതമാണെങ്കിൽ ഇടും ചെയ്യാം, അതിലത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ല
ഇതൊരു
ഒരു വാശിയല്ല,
സ്വകാര്യമാണ് ആ വിഷയത്തിൽ നമ്മളെ
തർക്കങ്ങളല്ല.
അവർക്ക് താല്പര്യമില്ലാത്തത്
തീരുമാനങ്ങളൊക്കെ. ഒരു സെൻഡ് ഓഫ് പാർട്ടിയുടെ കാര്യങ്ങൾ
ആ
അത് ഓൾറെഡി
രാവിലെ പറഞ്ഞാണല്ലോ.
ആ അല്ല, എന്നാലും മുബീൻ
ഉച്ചക്ക് പറഞ്ഞ് മീഡിയയിൽ പറഞ്ഞു. ഇനിയും അത് നമ്മള്
റിപ്പീറ്റ് ചെയ്യാം.
പ്രശ്നമില്ല. ചില മീഡിയാസിലേക്ക് ഇത്ര ഉള്ളതിനും, അതായത് ഇവിടെ പല ഇപ്പൊ ചോദിച്ച ആളുകൾ മാധ്യമ പ്രവർത്തനം മുതൽ ഇവിടെയുള്ള എല്ലാ അന്ന് ശിരൂരിലുള്ള മാധ്യമ പ്രവർത്തകരെന്നാണ് ഇവിടെ ഉള്ളത്. എല്ലാവർക്കും അറിയാം ആ പാവം രേവന്ത് അവിടെ എങ്ങനെ കിടന്നുറങ്ങിയത് എന്നുള്ളത്. ഒരു പഞ്ചർ പീടികയിലായിരുന്നു കിടന്നുറങ്ങിയത്. ആ ചെങ്ങായി അവിടെ നിന്നതിന് നമ്മളെ ഭാഗത്തുനിന്ന് എന്തൊക്കെ ചെയ്യണല്ലോ. അപ്പൊ ഓനിങ്ങനെ ഇടയ്ക്ക് പറയും നല്ലൊരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചില്ല. ഓൻ്റെ മെയിൻ ആഗ്രഹം ഒരു നല്ല ഭക്ഷണ. വയറ് നിറവും ഭക്ഷണം കഴിക്കാതെ ഇനി ഓന് ഇത്രയും ദിവസം അവിടെ നിന്നത്. നമ്മളെന്തേ കൊടുക്കണ ഭക്ഷണമേ കഴിച്ചിട്ടുള്ളതിനും, അല്ലെങ്കിൽ നാട്ടുകാരും കൊടുക്കണ ഭക്ഷണം കഴിച്ച് ജീവിച്ചൊരു പാവം ആ ചങ്ങായിയ. അപ്പം നല്ലൊരു ഭക്ഷണം വാങ്ങിക്കൊടുത്തു.
അത് അമ്മ
അത് അമ്മൻ്റെ അടുത്ത് ഞാൻ പോയി പറഞ്ഞു, എന്ത്, അവന്
പറഞ്ഞു.
അതൊരു തെറ്റായി.
നല്ലൊരു ഭക്ഷണം കൊടുത്തു, ഒരു നല്ലൊരു സെൻഡ് ഓഫ് കൊടുത്തു, അവനെ പറഞ്ഞേക്കാണ്.
സെൻഡ് ഓഫ് ആക്കിയെന്നത്
ഞാൻ അവനെ കൊണ്ടുപോയി ബസ് സ്റ്റോപ്പിൽ വിടാൻ പോവുകയാണെന്നാണ് പറയാൻ പോയത്. ഈ സെൻഡ് ഓഫിന്റെ ഇംഗ്ലീഷ് വേർഡ് യാത്രയപ്പ് എന്നാണ്, അല്ല, മലയാളം വേർഡ് യാത്രയപ്പാണെന്നാണ് എൻ്റെ
യാത്ര.
ഇത്ര ഉദ്ദേശിച്ചിട്ടുള്ളത്.
നോളജ്. ഒരു യാത്രയപ്പ് അവനക്ക് കൊടുക്കണ്ടേന്ന് ഈ നിങ്ങൾ പിന്നിൽ നിൽക്കുന്ന മാധ്യമപ്രവർത്തകർ പറയും. ഒരുത്തന് മയം വെയിലും കൊണ്ടിട്ട് നിന്നല്ലേ, അപ്പൊ നമ്മള് ഒരു ഭക്ഷണം കൊടുത്തു. അതിന് ഞാൻ ഒരു സെൻഡ് ഓഫ് എന്നുള്ള വേർഡ് ഉപയോഗിച്ചു.
ഇത്രയേ ഉള്ളൂ.
അത് തെറ്റാണോ? ഇപ്പൊ അത്ര വലിയ തെറ്റായി തോന്നി എനിക്ക് തോന്നിയിട്ടില്ല.
നമ്മൾ വീണ്ടും ഇത് നമ്മൾ വിവാദങ്ങളിലേക്ക് ഓരോ ചർച്ചകൾ കൊണ്ടുപോകണം.
അതെ, ചെറിയ വിഷയങ്ങളാ.